മറ്റൊരു യാത്ര തുടങ്ങുകയാണ്. നമ്മൾ പഴയ ഫ്രണ്ട്സൊക്കെ കൂടി ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുകയായിരുന്നു. ഇത് കൂട്ടായ്മകളുടെ കാലമാണല്ലോ. അപ്പോൾ നമ്മളും ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. എഴുപത്തെട്ടിൽ കണ്ണൂർ ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിൽ പഠിച്ച പഠിച്ചിറങ്ങിയ കുറ ഒരു പറ്റം കുട്ടികളുടെ ഗ്രൂപ്പായിരുന്നു ഇത്. കുറച്ച് ഗെറ്റ് ടുഗദറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് യാത്ര പോയാലോ, കാരണം യാത്രയെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. മാത്രമല്ല ഞാനൊരു യൂട്യൂബറും. അതുകൊണ്ട് ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ യാത്രകളൊക്കെ ചെയ്യാം. യാത്രകൾ മനസ്സിനും ശരീരത്തിനുമെല്ലാം നമുക്ക് ഒരു ഉന്മേഷം തരും. അങ്ങനെ നമ്മളൊരു യാത്രാ ഗ്രൂപ്പ് ഉണ്ടാക്കി. അപ്പോൾ രണ്ട് മൂന്ന് തവണ നമ്മൾ യാത്രയൊക്കെ ചെയ്തു. ഇത് ഒരു മൺസൂൺ യാത്രയായി പരിഗണിക്കാം. വയനാട് വരെ ഉള്ള യാത്രകളിൽ ഒരുപാട് വളവ് തിരിവുകൾ കടന്നു വേണം എത്താൻ. അപ്പോൾ നമ്മളുടെ ആദ്യത്തെ സ്റ്റോപ്പ് ഏലപ്പീടികയാണ്. ഏലപ്പീടികയിൽ മഴക്കാലം മനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ കാണാം.
ആ, ഇതാ ഈ വെള്ളച്ചാട്ടം. അതന്നെ, ഇത് നമ്മള്.
നമ്മളിങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്നായിരുന്നു പ്രകൃതി പെട്ടെന്ന് കറുത്തു, വെളിച്ചമൊക്കെ പോയി. കാരണം എന്താണെന്നോ, പെട്ടെന്ന് കോടമഞ്ഞ് പരക്കാൻ തുടങ്ങി. നമുക്ക് ഒക്കെ ഇതൊക്കെ ആദ്യത്തെ അനുഭവമാണ്. പെട്ടെന്ന് മഴയൊക്കെ വരുമ്പോൾ ഇരുണ്ട് നിൽക്കാറില്ലേ പ്രകൃതി, അതുപോലെ പ്രകൃതി പെട്ടെന്ന് ഒരു ഭീകര അവസ്ഥ കൈവരിക്കുന്നത് പോലെ തോന്നി. പ്രകൃതിയിലെ മാറ്റങ്ങൾ എന്നെ പലപ്പോഴും ടെൻഷൻ അടിപ്പിക്കാറുണ്ട്. ഇപ്പോൾ വണ്ടിയിലിരുന്ന് കുറേ പേർ ചായ കുടിക്കുന്നുണ്ടായിരുന്നു. കുറേ പേർ ആ ഹോട്ടലിൻ്റെ ഉള്ളിൽ ചെന്ന് നല്ല ചൂടുള്ള വടയും ചായയും ഒക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കി പുറപ്പെട്ടു. മുന്നിൽ ഇപ്പോഴും കോടമഞ്ഞ് പരക്കുന്നു. ലൈറ്റിട്ടാണ് പല വണ്ടികളും യാത്ര ചെയ്യുന്നത്.
നമ്മളിങ്ങനെ ഈ എല്ലാവരും മൂകമായി ഈ കോടമഞ്ഞൊക്കെ ആസ്വദിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. കുറേ പേർ ഉറക്കത്തിലായി. കാരണം രാവിലെ പുറപ്പെട്ടതാണ്. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഒരു എനർജിയൊക്കെ കിട്ടി. അപ്പോൾ അവർ ഉറങ്ങാൻ തന്നെ തീരുമാനിച്ചു. കാരണം വേറെയൊന്നും ഇല്ല മുന്നിൽ കാണാൻ. കുറേ കോടമഞ്ഞും കുറേ വലിയ കൊല്ലികളും ഇതൊക്കെ കടന്നാണല്ലോ വണ്ടി പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും കുറച്ച് കഴിഞ്ഞാൽ ഫ്രഷായി തീ ഫ്രഷായിരിക്കും എന്നുറപ്പുണ്ട്. അപ്പോൾ കുറേ കഴിയണം. ഇത് വയനാട്ടിലേക്കുള്ള വഴിയാണല്ലോ. കുറേ സമയം ഓടിയാൽ മാത്രമേ നമ്മൾക്ക് മുത്തങ്ങയിലെങ്കിലും എത്താൻ പറ്റൂ. മുത്തങ്ങ കഴിഞ്ഞ് വേണം നമുക്ക് ഗുണ്ടൽപേട്ട് പോകാൻ. നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ഗുണ്ടൽപേട്ടാണ്. അതിനു മുമ്പേ പ്ലാനൊക്കെ മാറി. ഇപ്പോൾ നമ്മൾ മറ്റൊരു വെള്ളച്ചാട്ടത്തിന് അടുത്തെത്തി.
അതൊരു വാതില് പോലെ, അതൊരു പത്ത് സ്റ്റെപ്പ് ഉണ്ട്.
ഇപ്പോൾ എല്ലാവരും ഉഷാറായി. വെള്ളച്ചാട്ടത്തിനെ പറ്റി പല അഭിപ്രായങ്ങളും പറഞ്ഞ് എല്ലാവർക്കും സന്തോഷമായി. ഇപ്പോൾ എൻ്റെ കൂട്ടുകാരികളൊക്കെ ഫ്രഷായി. അവർ വീട്ടുകാരിയും നാട്ടുകാരിയൊക്കെ പരസ്പരം സംസാരിക്കുന്നു. സത്യത്തിൽ ഈ പരസ്പര ഇങ്ങനെയുള്ള സംസാരത്തിനൊക്കെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള എനർജി കിട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ ഡ്രൈവറോട് പാട്ട് ശബ്ദം കുറച്ച് വെക്കാൻ പറഞ്ഞു. അവർ സംസാരിക്കട്ടെ. ഇങ്ങനെയുള്ള അവസരങ്ങളിലാണല്ലോ പരസ്പരം എന്തിനു പറയുന്നു സുഖദുഃഖങ്ങൾ പോലും ഷെയർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ അവസരം അവർ ഉപയോഗിക്കട്ടെ.
ഞങ്ങളുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ യാത്ര എന്ന് പറയുമ്പോൾ ഏറ്റവും അധികം കൈവെക്കുന്നത് സപ്നയാണ്. സപ്ന എല്ലാ യാത്രകൾക്കും അവളുടെ രണ്ട് ചേച്ചിമാരെയും കൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു വലിയ സപ്പോർട്ടും. കുറേ കാലത്തിന് ശേഷം പരസ്പരം കാണുന്നവരുണ്ട്. ഞാനാണ് ഇതിൻ്റെയൊക്കെ സംഘാടക. ഈ ടൂറ് പ്ലാൻ ചെയ്യുക, അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, ഫ്രണ്ട്സിനെയൊക്കെ ഇടയ്ക്ക് കാണാം. പണ്ട് നമ്മൾ കുട്ടികളായി ജീവിച്ച സമയത്തുള്ള ആ ഒരു ഓർമ്മകൾ പുതുക്കി നമ്മളിങ്ങനെ കൊച്ചു കുട്ടികളായി യാത്ര ചെയ്യുക, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവുക, കുട്ടികളെ പോലെ ആകുന്ന നിമിഷങ്ങളാണ് ഈ യാത്രകൾ, ഇത്തരം യാത്രകൾ. പലരും വിദേശത്തുള്ളവരുണ്ട്, അവരൊക്കെ ലീവിന് വന്നിട്ടുണ്ട്. സത്യത്തിൽ ഈ ഈ ടൂറ് വെക്കുന്നത് തന്നെ പ്രീതി എന്ന എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയാണ്. കഴിഞ്ഞ തവണ നമ്മൾ വേറൊരു യാത്രയുണ്ടായിരുന്നു. അപ്പോൾ പ്രീതി വരും എന്ന് പറഞ്ഞ് നമ്മൾ പെട്ടെന്നൊരു യാത്ര തട്ടിക്കൂട്ടി. പക്ഷേ കഷ്ടകാലത്തിന് അവൾക്ക് എന്തോ വിസയിൽ എന്തോ പ്രശ്നമുള്ളതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പം ഞാൻ പ്രീതിക്ക് വാക്ക് കൊടുത്തു, സാരമില്ല, നീ എപ്പോൾ വന്നാലും ഞാൻ നിനക്കൊരു ട്രിപ്പ് വച്ച് തരാം. അങ്ങനെയാണ് ഇത്തവണ നമ്മൾ ബന്ദിപ്പൂർ ഫോറസ്റ്റിലേക്ക് പോകാനായിരുന്നു പ്ലാന്. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങി. ആദ്യം ഗോപാൽ സ്വാമി ഹിൽസിലേക്ക് ആദ്യം പോകാം എന്നായിരുന്നു പരിപാടി. പക്ഷേ രാവിലെ എല്ലാവരും എത്താൻ വൈകി. അത് കാരണം നമ്മൾ അവിടെ ഗോപാൽ സ്വാമി ഹിൽസിലേക്ക് പോകാൻ സമയമുണ്ടാവുമോ എന്നറിയില്ല. കാരണം നാല് മണിക്ക് അവിടെ ഹിൽസിലേക്കുള്ള യാത്ര അവസാനിപ്പിക്കും. അതുകൊണ്ട് നമ്മൾ പരിപാടിയെല്ലാം ഇനി സമയമില്ല. ഇനി നമ്മൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇനി നേരെ ഗുണ്ടൽപേട്ട് പോവുക, അവിടെ ഇന്ന് സ്റ്റേ ചെയ്യുക. എന്നിട്ട് പിറ്റേ ദിവസം നമുക്ക് ഈ പറഞ്ഞ രണ്ട് സ്ഥലം ബന്ദിപ്പൂർ ഫോറസ്റ്റിലും ഈ ഗോപാൽസ്വാമി ഹിൽസിലും ഒക്കെ പോകാമെന്നുള്ള പ്ലാനിൽ നമ്മൾ അടുത്ത ഡെസ്റ്റിനിലേക്ക് പോകുന്നു. ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.